നല്ലോണം തലയൊക്കെ നരച്ചതിന് ശേഷം വേറെ പണിക്കൊന്നും അനങ്ങാനൊന്നും പറ്റാത്ത കുറേ ആൾക്കാരാണ് പല കരയോഗങ്ങളിലും കാണുന്നത്. അത് കൊടുങ്ങല്ലൂർ മാത്രമല്ല കേട്ടോ, മറ്റു സ്ഥലങ്ങളിൽ പോയാലും കാണുന്ന ഒരു രീതിയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, സ്ത്രീകൾ കൂടുതലുണ്ട്. എല്ലാ കരയോഗങ്ങളിലും കാണുന്ന പോലെ സ്ത്രീകൾ കൂടുതലുണ്ട്. എന്നിരുന്നാൽ ഒരുപാട് യുവാക്കളും കാണുന്നുണ്ട്. ഒരു കരയോഗത്തിലും വളരെ കുറച്ച് കരയോഗങ്ങളിൽ, അതായത് വിരലിലെണ്ണാവുന്ന കരയോഗങ്ങളിൽ, കൊടുങ്ങല്ലൂർ താലൂക്കിനെ വെച്ചല്ല ഞാൻ പറയണ, ജില്ലയുടെ ഉള്ളിൽ തന്നെ എടുക്കണമെന്ന് വെച്ചാൽ വിരലിലെണ്ണാവുന്ന കരയോഗങ്ങളിലെ യുവാക്കളുടെ സാന്നിധ്യം ഇത്ര അധികം കാണുന്നുള്ളൂ. കയ്പമംഗലം പടിഞ്ഞാറെ കരയോഗത്തിന്റെ ശക്തി തന്നെ ഇവിടുത്തെ യുവാക്കളാണെന്ന് പറയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. രണ്ടാമത്തെ കാര്യം, എല്ലാ കരയോഗത്തിലും ചെന്ന് ഇതുപോലെ പരിപാടിക്ക് ഇരിക്കുമ്പോൾ ഈശ്വര പ്രാർത്ഥനയ്ക്ക് വിളിക്കും. ആരെങ്കിലും ഒരാളെ നിർബന്ധിച്ച് തള്ളി ഉന്തി ആ കുരിശ് ആ കയ്യിൽ കൊടുക്കണ പോലെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ചെയ്യാണ് പതിവ്. പക്ഷെ ഇവിടെ നമ്മളെല്ലാവരും കൂടി, ആദ്യത്തേൽ ഞാനും ചേർന്നു, രണ്ടാമത്തത് ഞാൻ പഠിച്ചിട്ടില്ല. ഞങ്ങളുടെ കരയോഗത്തിൽ ചെയ്യുന്നത് വേറെ ഒരെണ്ണമാണ്, അത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ എല്ലാവരും കൂടിയാണ് ഈശ്വര പ്രാർത്ഥനയും ആചാര്യൻ സ്മരണയും ചൊല്ലിയത്. എന്തായിരിക്കും അതിൻ്റെ വ്യത്യാസം എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒറ്റയ്ക്ക് ചൊല്ലുന്നതും കൂട്ടായി ചൊല്ലുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? അറിയണവരൊന്ന് കൈവയ്ക്കാൻ മതി. ഒരാൾ ചൊല്ലുമ്പോൾ അതിൻ്റെ ശക്തി ഒന്നാണെങ്കിൽ പത്താള് ഒന്നിച്ച് ചൊല്ലിയാൽ അതിൻ്റെ ശക്തി എത്രയായിരിക്കും? എത്രയായിരിക്കും? അല്ല, 100 ആയിരിക്കും. ഇതാണ് സ്പിരിച്വാലിറ്റിയിൽ പറയുന്ന ആദ്യത്തെ കാര്യത്തിലൊന്ന്. കൂട്ടമായി ചെയ്യുന്നതിന് എന്തിനും ശക്തി പതിന്മടങ്ങാണ്. ഇൻറ്റു രണ്ടല്ല കേട്ടോ, അല്ലെങ്കിൽ 10 ഇൻറ്റു 2 അല്ലെങ്കിൽ 1 ഇൻറ്റു 10, 1 ഇൻറ്റു 10 10 എന്ന് പറഞ്ഞ പോലെയല്ല, 10 ഇൻറ്റു 10 100. അപ്പം 100 ആളൊന്ന് ചെല്ലുമ്പോഴോ
100 ഇൻറ്റു 10.
100 ഇൻറ്റു 10 അല്ല, 100 ഇൻറ്റു 100.
100 ഇൻറ്റു 100. ഓ.
അതിൻ്റെ അത്രയ്ക്ക്, അതായത് ഈ 100 ഇൻറ്റു 100 എന്ന് പറഞ്ഞാൽ 10,000 പേര് അവരവരുടെ വീടുകളിൽ ഇരുന്ന് ചെയ്യുന്ന പ്രാർത്ഥനയുടെ തുല്യമാണ് ഈ 100 പേര് ഒന്നിച്ചിരുന്ന് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മറ്റു പല സമുദായങ്ങളും അല്ലെങ്കിൽ മതങ്ങളും കൂട്ടമായ പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത്. പ്രാർത്ഥിക്കുന്നത് എന്താണെന്നുള്ളത് രണ്ടാമത്തെ വിഷയം, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട. ഇവിടെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചെയ്യുന്ന പ്രാർത്ഥന അത്രയ്ക്ക് ശക്തിയുള്ളൊരു സംഗതിയാണ്. എല്ലാ കരയോഗത്തിലും ചെന്നാൽ ചെയ്യുന്നൊരു പരിപാടി, കുറേ ആൾക്കാർ ഇങ്ങനെ ഇരിക്കും, തല എന്തോ ഒടിഞ്ഞു നിന്നവരാണ്, നേരെ നിൽക്കില്ല. നേരെ നിൽക്കണം പ്രാർത്ഥന സമയത്ത്. നമ്മുടെ നട്ടെല്ല് നേരെ തന്നെ ചെയ്യണം. നിങ്ങൾ ഹിന്ദുവിൻ്റെ ആചരണത്തിൽ നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന പൂജാരി നിന്നുകൊണ്ട് പൂജ ചെയ്യുന്ന ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ടോ? ദീപാരാധന ഒഴിച്ച്, ദീപാരാധനയ്ക്ക് ആ ദീപം ഒഴിയുന്നത് അത് പൂജയിൽ പെടുന്നതല്ല, നമ്മളെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു ആചരണമാണ് ആ.